ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാർ പലതരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അതിനോടൊപ്പം നമ്മുടെ യുവതി യുവാക്കളെയും കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യുവതി യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപ സ്കോളർഷിപ്പായി ലഭിക്കുന്ന പദ്ധതി ഇതാ വരാൻ പോകുന്നു. പ്രജ്വല എന്ന് പറയുന്ന കണക്ട് ടു വർക്ക് എന്ന സ്കോളർഷിപ്പാണിത്. അതായത് വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ സർക്കാർ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു 1000 രൂപ വീതമുള്ള തുക വിതരണം. നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ആയിട്ടായിരിക്കും പണമെത്തുക. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് മുഖേനയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്. നമ്മൾ അപേക്ഷാ ഫോം നൽകേണ്ടത് eemployment.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിലാണ്. ഇവിടെ റേഷൻ കാർഡിന്റെ മാനദണ്ഡങ്ങൾ ഒന്നുമില്ലാതെയായിരിക്കും ഈ ഒരു സ്കോളർഷിപ്പ് വിതരണം നടക്കുക. പക്ഷേ അർഹരായവരെ കണ്ടെത്തുന്നതിന് വേണ്ടി കുടുംബ വാർഷിക വരുമാനം പരിശോധിക്കുന്നതായിരിക്കും. 1 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള, കലാലയ വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിലന്വേഷിക്കുന്ന അല്ലെങ്കിൽ നൈപുണ്യ വികസന ക്ലാസുകളോ കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു തുക ലഭ്യമാകുക. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറും കൂടി ചെയ്യുക കേട്ടോ. Thank.